ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ അച്ചാറാണ്. കഴിഞ്ഞ തവണ നമ്മൾ ബീഫിൻ്റെ ട്രൈ ചെയ്തായിരുന്നു. ഇത്തവണ നമുക്ക് ചെമ്മീൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായി എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മഞ്ഞപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, വറ്റൽ മുളക്, കറിവേപ്പില, പിന്നെ മുളക് അരിഞ്ഞത്. ഇതിലേക്ക് ആദ്യമായിട്ട് ഉപ്പ് പൊടി ചേർക്കാം. അതിനായി ശകലം ഉപ്പ് പൊടി നമ്മൾ ദാണ്ടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി മുളക് പൊടി ചേർക്കാം. മഞ്ഞപ്പൊടി ശകലം ഇട്ടാൽ മതി. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ഇതിൻ്റെ കൂടെ ശകലം ഇട്ടാൽ മതി. നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർക്കാവുന്നതാണ്. നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കണം. അതിനായി നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശകലം വെളിച്ചെണ്ണ ചേർക്കാം. നമുക്ക് ചെമ്മീൻ മിക്സ് ചെയ്ത് വെച്ചത് അതിലേക്ക് ചേർക്കാം. നമുക്ക് വെളിച്ചെണ്ണയല്ല നല്ലെണ്ണ ചേർക്കുന്നതാണ് ഇച്ചിരി ടേസ്റ്റിന് നല്ലത്. പക്ഷേ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഇരുവുള്ളൂ, അതുകൊണ്ട് തൽക്കാലം നമ്മളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം. ചെമ്മീൻ മുരിയുന്നതിനനുസരിച്ച് നമുക്കത് തിരിച്ച് തിരിച്ചിടേണ്ടതാണ്. ഞങ്ങളിപ്പോൾ തീ കൂട്ടി വെച്ചാണ് മുരിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കണം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും. മുരിയുന്ന ഭാഗം നോക്കി നമുക്ക് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കൊഞ്ച് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഒരു സെറ്റ് ചെമ്മീൻ നമ്മൾ കോരി മാറ്റി. ഇനി നമുക്ക് കുറച്ചുകൂടെ മുരിയാനായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ചെമ്മീനെല്ലാം നമ്മൾ ഫ്രൈ ആക്കി കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ആ എണ്ണയിൽ തന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസായ വെളുത്തുള്ളി, കറിവേപ്പില, മുളക്, വറ്റൽമുളകെല്ലാം മൂപ്പിച്ചെടുക്കാം.
സോറി.
ആദ്യമായി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി മാത്രം ഇട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇവിടെ ഒരു സൈഡ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചെമ്മീൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഏത് സമയം ഞാൻ എനിക്കൊരു അച്ചാറാവണമെന്ന് പറഞ്ഞ്. വെളുത്തുള്ളി ഇഞ്ചി മൂപ്പിച്ചതിന് ശേഷം നമ്മളത് കോരി മാറ്റാൻ പോകുന്നത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന ചെമ്മീനിലോട്ടാണ്. ജസ്റ്റ് ഇപ്പം നമുക്കൊന്ന് കോരി വെച്ചാൽ മാത്രം മതി, ഇളക്കേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി ഇഞ്ചി കോരി മാറ്റിയതിന് ശേഷം അടുത്തായി നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇവിടെ കുക്കിംഗ് നടക്കുന്ന സമയം തന്നെ നമ്മളെ ചട്ടമ്പി ഇവിടെ ഇരുന്ന് പണി ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവനെയും നോക്കണം. അവ ഇടയ്ക്കിടന്ന് വാ വെക്കുന്ന നമ്മുടെ സൗണ്ട് പോവും. അപ്പോൾ നമ്മൾ അവനെ പിടിച്ചങ്ങ് മാറ്റിയിരുത്തും. എന്നിട്ടൊരു പുഞ്ചിരിയിരിക്കും. ഇനി നമുക്ക് ആ പച്ചമുളകും കറിവേപ്പിലയും അതിലേക്ക് കൊഞ്ചിലേക്ക് കോരി മാറ്റാം. അടുത്തതായി നമുക്ക് അരപ്പ് പുരട്ടാനുണ്ട്. അതിനായി നമ്മൾ ഒരു ചെറിയ പാത്രത്തിൽ ഇച്ചിരി മുളക് എടുക്കുക. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അടുത്തതായി മുളകിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അച്ചാറിൻ്റെ മെയിൻ ഐറ്റമായ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി നമുക്കൊരു 3 ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി നമുക്ക് കടുക് വറക്കണം. അതിനായി നമ്മൾ നേരത്തെ എടുത്ത പാൻ കഴുകി നമ്മളൊന്നും കൂടെ വെക്കുകയാണ്.
ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യമായി നമുക്ക് കടുക് നല്ലപോലെ ഒന്ന് വാർത്തെടുക്കാം. അടുത്തതായി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ അത് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി കടുക് വറുക്കാൻ വേണ്ടി നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനായുള്ള കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കടുക് വറുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വിനാഗിരിയായിട്ടുള്ള മിക്സ് ഇതിലേക്ക് നമുക്ക് ചേർക്കണം. അതിന് മുമ്പ് നമുക്ക് വറ്റമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില. കടുക് വറുത്തതിന് ശേഷം നമുക്ക് ഇനിയും മറ്റേ മുളക് അരപ്പെല്ലാം അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ എണ്ണയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കണം. കായപ്പൊടി ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചെമ്മീൻ ഫ്രൈ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ചെമ്മീൻ അച്ചാർ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇപ്പം നല്ല ഡ്രൈ ആയിരിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം നമുക്ക് ശകലം തയ്യാറാക്കി തിളപ്പിച്ച് വെച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം നമ്മൾ ലേശം നേരത്തെ തിളപ്പിച്ച് വെച്ചേക്കുകയായിരുന്നു, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ഇതിലേക്ക് ഉപ്പ് ശകലം ചേർത്തായിരുന്നു. അപ്പം ഇതിന് ശേഷം നമുക്ക് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവുണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ശകലം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് നമ്മൾ ചേർക്കുകയാണ്. തീ ലേശം കൂട്ടി വെച്ച് നല്ല രീതിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ അച്ചാർ റെഡിയായിരിക്കുകയാണ്. നല്ലപോലെ വെന്ത് നമ്മൾ ജസ്റ്റ് സ്പൈസി രീതിയിലാണ് ആക്കി ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നമ്മൾ കണ്ടൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുവാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ അച്ചാർ താണ്ട് റെഡിയായി നമ്മൾ പാത്രത്തിലേക്ക് കോരി മാറ്റിയിരിക്കുകയാണ്.